ഹലോ, ഇന്ന് നമുക്ക് എഗ്ഗ് വെച്ചിട്ട് നല്ല അടിപൊളി ഒരു കറി ഉണ്ടാക്കിയാലോ? Egg tikka masala curry. വളരെ എളുപ്പത്തിൽ ഇത് ഉണ്ടാക്കിയെടുക്കാം. സൂപ്പർ ടേസ്റ്റിയാണ് കേട്ടോ. ചപ്പാത്തി, ദോശ അതിൻ്റെ കൂടെയൊക്കെ അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്കിതിലേക്കൊരു അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ മിക്സിയുടെ ഒരു ജാറെടുക്കുക. അതിലേക്ക് അത്യാവശ്യം വലുപ്പമുള്ളൊരു തക്കാളി എടുക്കുക. അതിൻ്റെ നാലായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. കൂടെ തന്നെ രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ എരിവിന് ആവശ്യമായിട്ടുള്ള മൂന്നോ നാലോ പച്ചമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു കറിക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് പുതിനയിലയും മല്ലിയിലയും. അപ്പോൾ നമ്മളൊരു കൈ നിറച്ചും മല്ലിയില എടുക്കുക. അതുപോലെ തന്നെ ഒരു ഹാൻഡ് ഫുള്ള് നിറച്ചും പുതിന ലീവ്സും എടുക്കുക. ഈ ഒരു പുതിനേൻ്റെയൊക്കെ ടേസ്റ്റ് ഉണ്ടല്ലോ, നല്ല ഫ്ലേവറാണ് ഈ ഒരു കറിക്ക് കിട്ടാൻ. അപ്പോൾ ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതിലോട്ട് അര ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതിൻ്റെ കൂടെ തന്നെ രണ്ട് ഏലക്കയും അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം പട്ടയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊക്കെ ചേർക്കാനാട്ടാ. പിന്നെ വേണ്ടത് ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അപ്പോൾ അതും കൂടി കൂട്ടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയൊക്കെ പച്ചമണം നന്നായിട്ട് മാറി മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു മീഡിയം സൈസുള്ള ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലുപ്പമുള്ള ഒരു ഉള്ളി എടുക്കാം. എന്നിട്ട് അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉള്ളിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ട് ഉള്ളി ഒന്നൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഉള്ളി നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഉള്ളി ഏകദേശം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. ആ ഒരു പൊടിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ.
അങ്ങനെ പൊടിയൊക്കെ ഇതാ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കാം. അപ്പോൾ കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് പെപ്പർ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു എരിവ് എന്ന് പറയുന്ന ഒരു മീഡിയം സൈസ് കുട്ടികൾക്കായാലും വലിയ ആൾക്കാർക്കായാലും കുഴപ്പമില്ലാണ്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു എരിവാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം അരച്ച് വെച്ചിട്ടുള്ള നമ്മളെ പുതിന, മല്ലിയില, തക്കാളി, പച്ചമുളക് അരപ്പുണ്ടല്ലോ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് ചേർത്തതിന് ശേഷം ആ മിക്സിയുടെ ജാറിൽ തന്നെ ഒരു കാൽ കപ്പ് വെള്ളം കുടിച്ച് അതും കൂടി ഒന്ന് ഒഴിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. നന്നായിട്ട് തിള വരുന്നത് വരെ നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ട് തിളപ്പിക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റായ തൈര് ചേർത്ത് കൊടുക്കാം. നല്ല കട്ട തൈര്, പുളിയില്ലാത്ത നല്ല കട്ട തൈരാണ് ഞാനിപ്പോൾ ചേർത്തിട്ടുള്ളത്. രണ്ട് ടേബിൾ സ്പൂൺ തൈരാണ് കേട്ടോ ഞാനിപ്പോൾ ചേർത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പത്തോ പതിനഞ്ചോ രൂപയുടെ പാക്കറ്റ് തൈരുണ്ടല്ലോ ഡബ്ബയിൽ കിട്ടുന്ന, ആ ഒരു തൈര് മതിയാവും കേട്ടോ. അപ്പോൾ തൈരും കൂടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ തൈര് ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വേണ്ട മുട്ട ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം നാല് മുട്ട ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു മൂന്ന് പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ ഒരു മുട്ട. അപ്പോൾ നാല് മുട്ട ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കിയിട്ട് നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ മല്ലിയിലയും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഈ ഒരു egg tikka masala curry. നമുക്ക് ചപ്പാത്തി, വെള്ളയപ്പം, ദോശ അതിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ ഈ ഒരു കറി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം Banus world.